അംഗൻവാടികൾക്കായി തൊടുപുഴയിൽ ആരോഗ്യ സെമിനാർ സംഘടിപ്പിച്ചു. വെൽകെയർ ഹോമിയോ ക്ലിനിക്കുമായി സഹകരിച്ചാണ് സൗജന്യ ആരോഗ്യ സെമിനാർ സംഘടിപ്പിച്ചത്. THODUPUZHA 132-ാം നമ്പർ അംഗൻവാടിയിലായിരുന്നു പരിപാടി. ഡോക്ടർ ഷെറീജ് ജോസ് ക്ലാസ് നയിച്ചു.
ഈ മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് മറ്റു കുഞ്ഞുങ്ങളിൽ നിന്നുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ എന്ന് പറയുന്ന പേര് തന്നെ വന്നിരിക്കുന്നത് മനനം ചെയ്യാൻ കഴിവുള്ളവനാണ് മനുഷ്യൻ. മനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിലാക്കാൻ കഴിവുള്ളവർ, വികാര വിചാരങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിവുള്ളവർ, അവരാണ് മനുഷ്യർ. മറ്റു ജീവികൾക്ക് അതില്ല. മറ്റു ജീവികൾക്ക് അതില്ല എന്ന് പറയാൻ കാരണം, നമ്മളൊരു പൗൾട്രി ഫാമിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ നമ്മൾ കോഴിയെ വാങ്ങിക്കാൻ വേണ്ടി ഒരു കോഴിക്കടയിൽ ചെല്ലുന്നു. ഒരു കൂട്ടില് ധാരാളം ഇറച്ചിക്കോഴികൾ കിടക്കുക, മനസ്സിലായില്ലേ? അതിൻ്റെ ഇടയിൽ നിന്നുമാണ് നമ്മൾ പറയുമ്പോൾ നമ്മുടെ തൂക്കത്തിനനുസരിച്ചൊരു കോഴീനെ ഇയാൾ പിടിച്ചിട്ട് എന്ത് ചെയ്യും? കൊന്നിട്ട് അതിൻ്റെ മാംസം തരുന്നത്. അപ്പൊ തൊട്ടടുത്ത് നിൽക്കുന്ന കോഴികൾ തൊട്ട് ഒരുമിച്ചൊരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോഴിയെ പിടിച്ച് കൊന്നു എന്നുള്ള ആ വികാര വിചാരം ഒന്നുമില്ലാതെ അത് തീറ്റ നിന്നുകൊണ്ടിരിക്കും. ശരിയല്ലേ പറഞ്ഞത്? അതേസമയം മനുഷ്യന്റെ ഇടയിലാണെങ്കിലോ, നമ്മുടെ ഇടയിൽ നിന്ന് ഒരാൾ നമുക്ക് നഷ്ടപ്പെട്ടാൽ നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല.
ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അത് വീട്ടിലായാലും ശരി, ക്ലാസ്സിലായാലും ശരി, എവിടെയാണെങ്കിലും നമ്മൾ അലമുറയിട്ട് കരയും. ഈ വ്യക്തിയുമായിട്ട് നമുക്കെന്താണ് ഉള്ള അടുപ്പത്തിന്റെ അനുസരിച്ച് നമുക്ക് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടാകും. എങ്കിൽ ഈ കോഴിയെ പിടിക്കാൻ വരുമ്പോൾ ആ കോഴി ഓടിയനെ, അല്ലെങ്കിൽ പിടിക്കാൻ വന്നയാളെ കൊത്തിയനെ, അയാളെ ഓടിച്ചേനെ, അല്ലേ? കാരണം കൊല്ലാൻ വന്നാന്നറിയാം. പിടിക്കാൻ വേണ്ടി ആരെങ്കിലും വന്നാൽ എന്ത് ചെയ്യും? നമ്മൾ ചുമ്മാ നിന്നിങ്ങനെ കോഴി എന്ന മാതിരി തീറ്റ നിന്നുകൊണ്ട് നിൽക്കുമോ? നമ്മൾ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കും, അല്ലെങ്കിൽ അവരെ എതിർക്കാൻ നോക്കും. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും. ഉള്ള മനുഷ്യരായിട്ടുള്ള കുഞ്ഞുങ്ങൾ വരുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത, മറ്റ് ജീവി പുസ്തകങ്ങളെല്ലാം പുറത്ത് തൂക്കി സ്കൂളിലേക്ക് കൂട്ടുകൂടി ചിരിച്ച് കളിച്ച് വരും.